ഓവറായി മേക്കപ്പ് ഇട്ട് പ്രസവിക്കാൻ പോവുക, പ്രസവത്തെ മോഡിഫൈ ചെയ്ത് കാണിക്കുക, ഇതൊന്നുമില്ലാതെ ഒരു സാധാരണക്കാരിയുടെ പ്രസവം കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഒരു സാധാരണ പ്രസവം കാണാൻ പറ്റി. ഈ കമന്റ് ഇട്ട ആൾ ഒരു ഫാമിലി ലേഡിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇവരുടെ ഭർത്താവ് ഈ തൈക്കാട് ഹോസ്പിറ്റലിലെങ്ങാനും, അതായത് തിരുവനന്തപുരത്ത് തൈക്കാട് ഹോസ്പിറ്റലിലെങ്ങാനും ഇവർക്കൊരു ജോലി മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സമയം തന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 10-20 പ്രസവമൊക്കെ ഒരുമിച്ച് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇവരുടെ ഒരു ആനന്ദം അതിലായിരിക്കും, ആനന്ദ ലബ്ധി. പ്രസവങ്ങൾ ഇങ്ങനെ കാണുക, അതായത് ബോറടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പ്രസവം എടുത്ത് കാണുക, ചേർത്ത് ഹസ്ബൻഡിനോട് പറയുക ഒരു റിലാക്സേഷന് വേണ്ടി ഞാനൊരു പ്രസവം കണ്ടിട്ട് വരാം എന്നൊക്കെയുള്ള രീതിയിൽ. ചിലർക്ക് ഈ ടെൻഷനൊക്കെ വരുമ്പോൾ പാട്ട് കേൾക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കോമഡി കാണുന്നവരുണ്ട്, ക്രിക്കറ്റ് കാണുന്നവരങ്ങനെ. പക്ഷേ ഇവിടെ അതൊന്നുമല്ല, വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഒരു പ്രസവം കണ്ടു കളയാം. യൂട്യൂബിലൊക്കെ കയറി ഒരു പ്രസവം കാണും. കൂടുതലും ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രസവമാണെങ്കിൽ അത്രയധികം ആശ്വാസം. ആ രീതിയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. അത് മറ്റൊന്നുമല്ല, ഒരു ഫാമിലി ബ്ലോഗേഴ്സിനെ പറ്റിയാണ്. പ്രണവ് പ്രവീൺ. ഞാൻ ഇവരുടെ വീഡിയോ അധികം കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ കുട്ടികൾ, മക്കൾ സ്ഥിരമായിട്ട് TV-യിൽ ഇവരുടെ വീഡിയോസ് കാണാമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് തീറ്റ മത്സരമൊക്കെ അച്ഛനും മക്കളും എല്ലാം കൂടെ തീറ്റ മത്സരം നടത്തുന്നത് ഭയങ്കര ആർത്തിയോടുകൂടി എൻ്റെ മക്കൾ കാണാറുണ്ട്. തിന്നാനുള്ള ആർത്തി കൊണ്ടല്ല, ഇവർ ഈ കാണിക്കുന്ന ഈ ഫണ്ണി മൊമെൻറ്റ്സ് വലിയ ഫണ്ണിയല്ല ഇവരുടെ വീഡിയോയിൽ, പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങ് ഇഷ്ടപ്പെടും ഇവരുടെ ഈ ആക്ടിവിറ്റീസൊക്കെ. സോ വലിയ രീതിയിലുള്ള ആരാധകരുള്ളൊരു യൂട്യൂബ് ചാനൽ ഉടമകളാണ് ഈ പറഞ്ഞ, വേണമെങ്കിൽ യൂട്യൂബിലൂടെ ഏറ്റവും സക്സസ് ആയ മലയാളി ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം. മലയാളി ഫാമിലികളിൽ ഒരു ഫാമിലി, പ്രവീൺ ആൻഡ് പ്രണവ്. പക്ഷെ ഇപ്പോൾ ഇവരുടെ അവസ്ഥ വളരെ ദുരിതത്തിലാണ്, ഏറ്റവും ദുരിതത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരുപക്ഷെ ഫാമിലി ബ്ലോഗേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിനേറെ ദുഃഖിപ്പിക്കുന്ന, അവരെ സങ്കടത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഈ സങ്കടത്തിന്റെ പടുകുഴിയിലൊക്കെ വീഴുന്ന ഈ ആരാധകർ, സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും വല്ല ഇൻഷുറൻസോ മറ്റോ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ഈ പടുകുഴിയിൽ പോയി വീണ് കഴിഞ്ഞാൽ രക്ഷിക്കാൻ ഈ പറഞ്ഞ ഈ വ്ളോഗേഴ്സ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. സോ നിങ്ങൾ വളരെയധികം കെയർ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ പ്രവീണും പ്രണവും വേർപിരിയാൻ പോകുന്ന സുഹൃത്തുക്കളെ, വേർപിരിയാൻ പോകുന്നു, വേർപിരിഞ്ഞു, ഇനി ബാക്കി നിൽക്കുന്നൂടെ പിരിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം, എന്തിനാണ് ഇവർ പിരിയുന്നത് എന്നുള്ള കാര്യം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്? വലിയ രീതിയിൽ റീച്ചുള്ളൊരു ചാനലാണ്. 41 ലക്ഷം ആൾക്കാരാണ് ഫോളോവേഴ്സ് ഉള്ളത്. ആ 41 ലക്ഷത്തിൽ ഇവരുടെ വീഡിയോസിനെല്ലാം, പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് പ്രസവമൊക്കെ അടുത്ത് വരുമ്പം ഭയങ്കര വ്യൂസാണ്. കാരണം അതായത് യൂറിൻ മറ്റേ ഇത് വെച്ച് നമ്മുടെ TT family test ചെയ്ത് തൊട്ട് അതുതൊട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. പിന്നെ മൂത്രം, മലം, കഫം, അതുപോലെ തന്നെ ബ്ലഡ്, അതുപോലെ തന്നെ ഗുളികയുടെ പരസ്യം, ഇതെല്ലാം വെച്ചുകൊണ്ട് അങ്ങ് കണ്ടന്റുകളാണ്. ഓരോന്നിനും ഓരോ കണ്ടന്റാണ്. കണ്ടന്റിന് ഒരു ക്ഷാമമില്ല. അതായത് ഫാമിലി വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രസവിക്കാമോ അത്രത്തോളം പ്രസവിക്കുക. കാരണം ആ പ്രസവത്തിന്റെ പൈസയുടെ ഇരട്ടി, ഒരു പ്രസവത്തിന് എത്ര പൈസ ചെലവാകുന്നു അതിന്റെ എനിക്ക് തോന്നുന്നൊരു 10 ഇരട്ടി അധികം പൈസ യൂട്യൂബിൽ തന്നെ കിട്ടും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇവർ ആഗ്രഹിക്കുന്ന പ്രസവിക്കാനാണ്. എത്രത്തോളം പ്രസവിക്കുക അത്രത്തോളം നേട്ടമാണ്. അതായത് ഗവൺമെന്റ് അനുശാസിക്കുകയാണെങ്കിൽ 4-ഓ 5-ഓ പ്രസവം നടത്തുവാണെങ്കിൽ ഒരു ഫാമിലി വ്ളോഗറിന് ഒരുപക്ഷെ ഒരു 2 തലമുറയ്ക്ക് ജീവിക്കാനുള്ള തുക ഈ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെപ്പോലുള്ള ചെറിയ ചാനലുകൾക്ക് എനിക്ക് തോന്നുന്നു, എനിക്ക് നമ്മുടെ ചാനലിലൊക്കെ 1 ലക്ഷത്തിലധികം പൈസ കിട്ടിയ മാസങ്ങളുണ്ട്. 35-40 ലക്ഷം വ്യൂസൊക്കെ വരുമ്പം അത് കിട്ടാറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ ഒരു വീഡിയോയ്ക്ക് തന്നെ 30-28 ലക്ഷം വ്യൂസ്, അതായത് മൊത്തം വീഡിയോസാണ് ഞാൻ പറയുന്നത്. മൊത്തം വീഡിയോസിന് ഈ 40 ലക്ഷം വ്യൂസ് ഒക്കെ വരുമ്പോഴത്തേനാണ് ഞാൻ ഈ പറഞ്ഞ തുക കിട്ടുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വീഡിയോസിന് 28 ലക്ഷമൊക്കെ ഒരു വീഡിയോയ്ക്ക് തന്നെ വരുന്നുണ്ട്, അതായത് ഈ പ്രസവം അടുത്ത് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും പ്രസവിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പ്രസവിക്കാതിരിക്കുന്ന ഫാമിലി ബ്ലോഗേഴ്സിനെ സംബന്ധിച്ച് അവരും പ്രസവിക്കാൻ ശ്രമിക്കണം. ഏജ് കുറച്ച് കൂടിപ്പോയാലും TT family കണ്ടില്ലേ, പ്രസവം അടുത്ത് വന്ന് കണ്ടന്റിന്റെ പരിപാടിയാണ്. സോ മാക്സിമം പ്രസവിക്കാൻ ശ്രമിക്കുക. പ്രസവം നിർത്തിയ ഫാമിലി വ്ളോഗേഴ്സ് പോലും ഇപ്പോൾ ചിന്തിക്കുന്നത് പ്രസവം നിർത്തേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഇപ്പോഴും ഉണ്ടെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ശരാശരി ഒരു 8-10 ലക്ഷം രൂപയെങ്കിലും ഏണിങ്സ് ഇവരുടെ ചാനലിൽ നിന്ന് ഇവർക്ക് കിട്ടിയേക്കാം. അതായത് അത്രത്തോളം റീച്ച് അവർക്കുണ്ട്. എല്ലാ മാസങ്ങളിലും ഇല്ല, എന്നാലും ടോപ്പ് വീഡിയോസൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് കിട്ടിയേക്കാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഏതൊരു സാഹചര്യത്തിലാണ് ഈ പ്രവീണും കൊച്ചും തമ്മിൽ വേർപിരിഞ്ഞത്? വേർപിരിയാനുള്ള കാരണം എന്താണ്? അതായത് കൊച്ചു ഹോസ്പിറ്റലിന്റെ പുറത്ത് വന്ന് നിന്ന് കൊച്ചിനെ എടുത്ത് ലാളിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ ആർക്കായാലും, ഈ ഫാമിലി ഇഷ്ടപ്പെട്ടവർക്ക് ആർക്കായാലും വലിയ വേദന ഉളവാക്കുന്ന, ഒരു പക്ഷേ വേദന കൊണ്ട് പുളയുന്ന രീതിയിലുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. കാരണം കൊച്ചു കൊച്ചിനെ കാണുന്നത് ഹോസ്പിറ്റലിന്റെ റൂമിന്റെ പുറത്ത് വെച്ച് കൊച്ചിനെ ലാളിക്കുന്ന ആ കൊച്ചുവിന്റെ അവസ്ഥ ഇതുവരെ ഇവർ എങ്ങനെയായിരുന്നു ആ രീതിയിൽ ആയി കാണാൻ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കരയും. നമ്മൾ പൊട്ടിക്കരഞ്ഞ് നമുക്ക് പോലും മരിക്കാൻ തോന്നിപ്പോകുന്ന രീതിയിലുള്ള അത്രയും അധികം വേദന ഉളവാക്കുന്ന സീനറികളാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എന്നെ ഏറെ വേദനിപ്പിച്ചത് ഇവരുടെ ട്രെൻഡിങ്ങിൽ വന്ന ആ ഒരു വീഡിയോ, അതായത് 11 ലക്ഷം പേര് കണ്ട വീഡിയോസിൽ, അതായത് SIT ഹോസ്പിറ്റലിലെ കൊച്ചിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെയുള്ള അപ്ഡേറ്റുകൾ അടങ്ങിയ ആ ഒരു ദൃശ്യങ്ങളാണ് ഇതിൽ പ്രണവ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് താഴെ വന്ന കമന്റുകൾ ഏറെ വേദനിപ്പിക്കുന്ന കമന്റുകളാണ്. നിങ്ങൾ കൊച്ചു, അമ്മ, അച്ഛൻ അവരെക്കുറിച്ച് പറയൂ, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് പറഞ്ഞൊരു കരയുന്ന ഒരു സ്മൈലി ഇട്ടിരിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. അതായത് 6400 ലൈക്കാണ് അതിന് വന്നിരിക്കുന്നത്, 96 റിപ്ലൈയും വന്നിരിക്കുന്നത്. ഇതിൽ ഈ ഒരു വേർപിരിയിൽ കുഞ്ഞൂസ് എന്ന് പറയുന്ന ആ ഒരു ആരാധിക്ക് താങ്ങാൻ കഴിയുന്നു എന്നല്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വേദനിപ്പിക്കുന്ന കമന്റ്, കൊച്ചു ഇട്ട വീഡിയോയിൽ പ്രവീൺ മൃദുല ഇല്ല, ഇവരിടുന്ന വീഡിയോയിൽ അമ്മയും അച്ഛനും കൊച്ചുവുമില്ല. ഇതിൽ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ തോന്നലുകളൊക്കെ വെറുതെയാണോ? നിങ്ങളുടെ സ്നേഹം ഒത്തൊരുമ ഒരുപാട് ഇഷ്ടമാണ്, സഹിക്കാൻ കഴിയുന്നില്ല. കമന്റ് സെക്ഷനിൽ നിന്നൊരു കാര്യം മനസ്സിലായി, മലയാളികളുടെ സീരിയൽ പ്രാന്തിനെ ഫാമിലി വ്ലോഗ്സ് റീപ്ലേസ് ചെയ്തിരിക്കുന്നു. അല്പം വിവേകം ബാക്കി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കമന്റ് കണ്ടതിൽ വളരെയധികം സന്തോഷം. മൃദുലയുടെ വീട്ടിൽ പോയാൽ പെട്ടെന്ന് പെയിൻ വന്നാൽ റോഡ് മോശമാണ്, അതുകൊണ്ടാണ് പ്രവീണിന്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. എന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് അന്ന് മൃദുലയുടെ വീട്ടിലായിരുന്നു. അത് മാത്രമല്ല, ഒരു ചെറിയ കാര്യത്തിന് പോലും മൃദുലയുടെ വീട്ടിൽ പോകുന്നതും എല്ലാം പറഞ്ഞ് വീഡിയോ ഇടുന്ന നിങ്ങൾ അന്നെന്തേ മൃദുലയുടെ വീട്ടിൽ പോയത് പറയാഞ്ഞേ? ഓഹ്, കൊടും ചതിയായി പോയി. വീട്ടിൽ അതിഥിയോട് പറയാതെ പോയി ഇവൻ ചെയ്തത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു ചതിയായി തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. കൊച്ചുവിനെ കൊണ്ടുവന്നില്ലെങ്കിൽ അടുത്ത വീഡിയോട് കൂടി അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നതായിരിക്കും. കൊച്ചുവിന്റെ ആരാധനായിരിക്കാം. കൊച്ചു ഇല്ലാത്തൊരു വീഡിയോ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതാവില്ല. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നത്. മറ്റൊരു കമന്റ് എന്ന് പറയുന്നത്, ഇത് ഇവരുടെയൊക്കെ നാടകമാണ്, കൊച്ചുവിന്റെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി.
അതിനകത്ത് ചില ലോജിക്കില്ലേ, അദ്ദേഹത്തിന്റെ തലയ്ക്ക് കുറച്ച് ആളുതാമസം ഇല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. എനിവേ, അത്തരം കമന്റുകളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഏറെ വേദനയോടെ പൊട്ടിക്കരയുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരെയാണ്. ഏതാണ്ട് 1600ഓളം പേര് കമന്റ് അടിച്ചിരിക്കുന്നതിൽ ഏതാണ്ട് 1550 പേരുടെ അവസ്ഥ വളരെ വേദനയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ ചെറുക്കന്മാർ എന്തിനാണ് ഈ പറഞ്ഞ ഈ സബ്സ്ക്രൈബേഴ്സിനെ, ഈ പാവം സബ്സ്ക്രൈബേഴ്സിനെ ഇത്രയും അധികം ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്തിനാണ് ഇവരെ ഇങ്ങനെ കരയിക്കുന്നത്? എന്നാൽ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കമന്റായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ആദ്യം വായിച്ച കമന്റ് തന്നെയാണ്. ഒരു സാധാരണക്കാരിയുടെ പ്രസവം കാണാൻ പറ്റിയതിൽ എന്തൊരാശ്വാസം, വലിയൊരാശ്വാസം. ഈ രീതിയിൽ ആശ്വാസം കണ്ടെത്തുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വ്ളോഗേഴ്സ് ഇനിയും ഇങ്ങനെ പ്രസവിക്കാൻ തയ്യാറാവും. ഗർഭപാത്രം എടുത്ത് കളഞ്ഞവർ പോലും അത് കടമെടുത്ത് പ്രസവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ നമ്മുടെ ഫാമിലി ബ്ലോഗേഴ്സ് പോയേക്കാം. പാട്ടുകൾ കേട്ടും സിനിമകൾ കണ്ടും ബുക്ക് വായിച്ചും ഒക്കെ സമയം ചെലവഴിക്കുന്ന ഒരു റിലാക്സേഷൻ കണ്ടെത്തിയിരുന്ന ഒരു ബാല്യം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പ്രസവം കണ്ട് മനഃശാന്തി നേടിയെടുക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, ഒരു വലിയ, ചെറുതല്ല, വലിയൊരു വിഭാഗം, ഒരുപക്ഷെ ലക്ഷങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ ആ രീതിയിൽ ആനന്ദം കണ്ടെത്തുന്ന ആ മനുഷ്യരുടെ ഒരു അവസ്ഥ അത് നമ്മൾ അതോടെ കാണണം. നമ്മൾ ഈ TT ഫാമിലിയും ഇവരെയൊക്കെ നമ്മൾ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ആ ഒരു അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ അത് നമ്മൾ മറന്നുകൂടാ. എനിവേ, നമുക്ക് വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്ന കൊച്ചുവിൻ്റെ ചാനൽ എടുത്ത് നോക്കിയത്. അപ്പോൾ കൊച്ചുവിൻ്റെ ചാനലിൽ കാണാൻ സാധിക്കുന്ന ഏതാണ്ട് 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കൊച്ചുവിന് പുതുതായിട്ട് വന്നിട്ടുണ്ട്, പ്രണവ് കൊച്ചു. അപ്പോൾ പ്രണവ് കൊച്ചുവിൻ്റെ ചാനലിൽ ഏതാണ്ട് 15 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ അവിടെ സന്ദർശിക്കുന്നു. അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൊച്ചുണ്ട്. കൊച്ചും വരും വർഷങ്ങളിൽ കല്യാണം കഴിച്ചേക്കാം. സോ അതിനുവേണ്ടി തന്നെയായിരിക്കാം ഇവിടെ ഒരു വേർപിരിയൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇവരൊന്നായേക്കാം, കൊച്ചുവിൻ്റെ ചാനലൊന്ന് ക്ലച്ച് പിടിച്ചതിന് ശേഷം. അല്ലെങ്കിൽ ഒരു താൽക്കാലികമായ പിണക്കം വേണമെങ്കിൽ കുഴപ്പമില്ല. ഒരു 6 മാസം പിണങ്ങിയിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഓഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, നല്ല രീതിയിൽ ചാനൽ റീച്ച് ആവും. ഈ പറഞ്ഞ 5-6 ലക്ഷം രൂപ രണ്ട് ചാനലിലും നേടിയെടുക്കാൻ സാധിക്കും. അവിടെ ഇവിടെയും ഇതേപോലെ കരഞ്ഞു മെഴുകാൻ കമൻറ്റുകൾ തീർച്ചയായും ഉണ്ടാവും. സോ ഒരു ബുദ്ധിപരമായ ഒരു പ്ലേ തന്നെയാണ് ഇവിടെ കൊച്ചുവും പ്രണവും കളിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിൽ ഏറെക്കുറെ അവർ വിജയിച്ചിരിക്കുന്നു. എനിവേ, ഇവരുടെ ഫാമിലിയിൽ അല്ലാതെ പ്രത്യേകിച്ച് കണ്ട് വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഷ്യൂസ് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും ഈ കൊച്ചും കൂടെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ, കൊച്ചു കല്യാണം കഴിച്ചില്ലല്ലോ, കൊച്ചു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാമായിരുന്നു ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ടായെന്ന്. കൊച്ചും കൂടെ കല്യാണം കഴിക്കുവാണെങ്കിൽ ഒരുപക്ഷെ ഇഷ്യൂ ഉണ്ടാവും. അത് മുന്നിൽ കണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു രണ്ടാമത്തെ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. Anyway, all the best. എന്നോടൊപ്പം തന്നെ കൊച്ചുവിനോടും പ്രണവിനോടും അമ്മയോടും അച്ഛനോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങളെ വൈകാരികമായി സ്നേഹിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഫാൻസ് ഈ രീതിയിൽ കമന്റ് ബോക്സുകളിൽ പൊട്ടി പൊട്ടി കരഞ്ഞു മെഴുകുന്ന ആൾക്കാരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കരുത്. ലോല ഹൃദയരാണ് അവരൊക്കെ. സോ അവരെ ഒന്ന് പരിഗണിക്കണം. ഇനി അവർക്ക് വലിയ സപ്പോർട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തീർച്ചയായും ഇതിന് പൊങ്കാലയിടാനായിരിക്കും ഒരുപക്ഷെ ഇവരുടെ ഫാൻസൊക്കെ എത്തുന്നത്. നമ്മുടെയൊക്കെ വീഡിയോ അവർ കണ്ടുപോകുന്നുണ്ട്. റിട്ടേണിംഗ് വ്യൂവേഴ്സ് ആണ് കൂടുതൽ, സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടി കൂടുതൽ റിട്ടേണിംഗ് വ്യൂവേഴ്സ് ആണ്. അതേസമയം familyvlog എന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നേരം മൊബൈൽ ഡിസ്പ്ലേ പൊട്ടുന്ന രീതിയിൽ സബ്സ്ക്രൈബ് അടിച്ചു വിടുവാണ്. നമ്മുടെയൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പോകുന്ന അതിൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്ന ഇത്തരം ആൾക്കാർ. പക്ഷേ ഫാമിലി വ്ളോഗേഴ്സിനെ ഇവർക്ക് അങ്ങ് വലിയ സ്നേഹമാണ്. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ അങ്ങ് അടിഞ്ഞു കൂടുവാണ് ആൾക്കാർ. അതാണ് സംഭവിക്കുന്നത്. ആ രീതിയിലൊരു അറ്റാക്ക് തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവർ തമ്മിലൊരു വേർപിരിവ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഈ ഒരു ചാനൽ തുടങ്ങി രണ്ടുപേരും രണ്ട് രീതിയിൽ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കാം.
എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.